ആകാശവാണി വാർത്താ വീക്ഷണം. മാലിന്യ വിപത്തിനെതിരെയാവട്ടെ പോരാട്ടം. തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളിലേത്ത്, കേരള കൗമുദി, തിരുവനന്തപുരം. അവതരണം കാർത്തിക. മൂന്ന് ദിവസം തലസ്ഥാന നഗരിയെ മാത്രമല്ല കേരളത്തെ തന്നെ മുൾമുനയിൽ നിർത്തിയ അത്യന്തം ദുഃഖകരമായ ഒരു സംഭവമായിരുന്നു amayizhanchan thodu ദുരന്തം. പ്രായാധിക്യമുള്ള അമ്മയെ പോറ്റാൻ ഏതു ജോലിക്കും തയ്യാറായി ഇറങ്ങാറുള്ള ഒരു സാധു മനുഷ്യന്റെ ജീവനാണ് മാലിന്യം കുത്തിയൊഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ നഷ്ടമായത്. നെയ്യാറ്റിൻകര മാരായമുട്ടം വടകര മലഞ്ചെരിവ് വീട്ടിൽ എൻ ജോയി എന്ന നാൽപ്പത്തേഴുകാരനാണ് മരിച്ചത്. നാൽപ്പത്തിയാറ് മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിൽ ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ അകലെയായി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് മാലിന്യങ്ങൾക്കൊപ്പം ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേ അധികൃതർ നഗരസഭയെയും നഗരസഭ റെയിൽവേയെയും പരസ്പരം കുറ്റപ്പെടുത്തിയെങ്കിലും മനസ്സ് മരവിപ്പിക്കുന്ന ഈ ദുരന്തത്തിന് കുറ്റപ്പെടുത്തലുകൾ പരിഹാരമാവുന്നില്ലല്ലോ. മരിച്ച ജോയിയുടെ മാതാവിന് പത്ത് ലക്ഷം രൂപ അനുവദിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സ്വന്തം മകന്റെ വേർപാടിൽ പിടയുന്ന മാതാവിന്റെ നഷ്ടം നികത്താൻ ഒരു നഷ്ടപരിഹാരത്തിനും കഴിയില്ല. തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വളപ്പിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു അപകടം. മാലിന്യ നീക്കത്തിന് റെയിൽവേയുടെ കരാറെടുത്ത ഏജൻസിയിൽ അപകടത്തിന് മൂന്ന് ദിവസം മുൻപാണ് ജോയി ജോലിക്കെത്തിയത്. ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ദിവസവേതനം. രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾക്കൊപ്പമാണ് ജോയി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ തോട്ടിലിറങ്ങി മാലിന്യം നീക്കാൻ തുടങ്ങിയത്. പെട്ടെന്ന് മഴ കനത്ത് തോട്ടിലെ വെള്ളത്തിന്റെ ഒഴുക്കുകൂടി. തോടിന്റെ ഒരു വശത്തായിരുന്ന ജോയിക്ക് മറുവശത്തുണ്ടായിരുന്ന മറ്റു തൊഴിലാളികൾ കയർ എറിഞ്ഞുകൊടുത്തെങ്കിലും കയറിൽ പിടികിട്ടാതെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഫയർഫോഴ്സിന്റെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഇരുപതോളം സ്കൂബ ടീം അംഗങ്ങളും പോലീസും ഉടൻ സ്ഥലത്തെത്തി തിരച്ചിൽ തുടങ്ങി. പക്ഷേ കുമിഞ്ഞുകൂടിയ മാലിന്യ കൂമ്പാരം രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമുണ്ടാക്കി. മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ടൺ കണക്കിന് മാലിന്യമാണ് ഇവിടെ നിന്ന് നീക്കം ചെയ്തത്. സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച് നേവി സംഘവും എത്തിയെങ്കിലും ജോയിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കളും മറ്റു പാഴ്വസ്തുക്കളും ഉൾപ്പെടെ സങ്കല്പിക്കാനാവാത്ത വിധമുള്ള മാലിന്യ നിക്ഷേപമാണ് രക്ഷാപ്രവർത്തകർക്ക് കാണാനായത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു വർഷം പിന്നിലേക്ക് നമ്മുടെ ഓർമ്മയൊന്ന് തിരിച്ചുവിട്ടാൽ കേരളത്തെ ഞെട്ടിച്ച മറ്റൊരു സംഭവത്തിന്റെ ദൃശ്യങ്ങളും കാണാനാവും. കേരളത്തിന്റെ മെട്രോ സിറ്റിയായ കൊച്ചിയിലെ ബ്രഹ്മപുരത്ത് മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ച് ഒരാഴ്ച നഗരം നിശ്ചലമായത് കഴിഞ്ഞ വർഷം മാർച്ചിലാണ്. എത്രയോ നഗരവാസികളാണ് അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അന്നും അഗ്നിശമന സേനയും പോലീസുമൊക്കെ കൈമെയ് മറന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കി നഗരത്തെയും ജനങ്ങളെയും രക്ഷിക്കാനായത്. ഓരോ സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴും ചേരി തിരിഞ്ഞ് കുറ്റപ്പെടുത്തുകയും ചെളിവാരി എറിയുകയും ചെയ്യുന്നതുകൊണ്ട് എന്ത് പ്രയോജനം? മനുഷ്യ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വിപത്താണ് മാലിന്യം. ദിനം പ്രതി എത്രയോ ടൺ ജൈവ മാലിന്യവും ഖരമാലിന്യവുമാണ് പുറന്തള്ളപ്പെടുന്നത്. അനധിവിദൂര ഭാവിയിൽ ഇതുണ്ടാക്കിയേക്കാവുന്ന ഭീകരത മുൻനിർത്തി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും നിരവധി പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടും അനുവദിക്കുന്നുണ്ട്. എന്നിട്ടും അനുദിനം മാലിന്യ ഭീഷണി വർദ്ധിക്കുന്നു.
പാതയോരത്തും പൊതുനിരത്തുകളിലുമായി നിക്ഷേപിക്കപ്പെടുന്ന മാലിന്യത്തിൽ നല്ലൊരു പങ്കും പ്ലാസ്റ്റിക് മാലിന്യമാണ്. യാതൊരു തത്വദീക്ഷയുമില്ലാതെ വൻതോതിൽ മാലിന്യവും പാഴ്വസ്തുക്കളും വിസർജ്യവുമടക്കം തള്ളിവിടുന്നത് നമ്മുടെ ജലാശയങ്ങളിലേക്കാണ്. കക്കൂസ് മാലിന്യത്തിനു പുറമെ അനധികൃത അറവുശാലകളിൽ നിന്നും സ്വകാര്യ ആശുപത്രികളിൽ നിന്നുമുള്ള അവശിഷ്ടങ്ങൾ പോലും കണ്ണടച്ച് ജലാശയങ്ങളിലേക്ക് തള്ളുന്നത് പതിവാണ്. ഇതൊക്കെ നിയന്ത്രിക്കാൻ നിയമമുണ്ട്, നിയമപാലനത്തിനുള്ള സംവിധാനവുമുണ്ട്. പക്ഷേ ഒന്നും വേണ്ടത്ര ഫലപ്രദമല്ല. ബ്രഹ്മപുരം സംഭവത്തിന് പിന്നാലെയാണ് മാലിന്യമുക്ത കേരളം പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിലാണ് പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാനത്തെ സ്കൂളുകളിലും ബോധവൽക്കരണമടക്കമുള്ള പരിപാടികൾ ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ശുചിത്വ മിഷൻ തയ്യാറാക്കിയിട്ടുള്ള കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. സർക്കാർ കണക്ക് പ്രകാരം കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കാൻ ഇനി മുതൽ ഒരു ദിവസം നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് പന്ത്രണ്ടായിരത്തി അഞ്ച് ടൺ മാലിന്യമാണ്. പൊതുനിരത്തുകളിലും മറ്റിടങ്ങളിലും ജനങ്ങൾ ഉപേക്ഷിക്കുന്ന പാഴ്വസ്തുക്കൾ കൂടി ചേർക്കുമ്പോൾ ഇത് പതിനയ്യായിരത്തോളം ടണ്ണാവും. ഇതിൽ മുക്കാൽ പങ്കും പ്ലാസ്റ്റിക് മാലിന്യവും. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഹരിത കർമ്മസേനയുടെ സേവനം എടുത്തു പറയേണ്ടതാണ്. വീട് വീടാന്തരം കയറിയിറങ്ങി ഇവർ മാലിന്യ സംഭരണം നടത്തുന്നുണ്ട്. ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കണമെന്നും അജൈവ മാലിന്യം ഹരിതകർമ്മസേന ശേഖരിച്ച് നിർമ്മാർജ്ജനം ചെയ്യണമെന്നുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള നിർദ്ദേശം. ഇങ്ങനെ ശേഖരിക്കുന്ന അജൈവ മാലിന്യത്തിൽ പുനരുപയോഗിക്കാവുന്നവ വേർതിരിച്ച് സംസ്കരണശാലകൾക്ക് നൽകുന്നു. ശേഷിക്കുന്നവ തമിഴ്നാട്ടിലെയും മറ്റും സിമന്റ് നിർമ്മാണശാലകൾക്ക് എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. ഹരിത കേരളം മിഷനും മാലിന്യ സംസ്കരണത്തിന് വലിയ സംഭാവന നൽകുന്നുണ്ട്. കേരളത്തിൽ മദ്യവിതരണത്തിന് മൊത്ത ചുമതലയുള്ള ബിവറേജസ് കോർപ്പറേഷൻ ഒരു വർഷം അൻപത്തിയാറ് കോടി കുപ്പികളിലെ മദ്യമാണ് വിപണിയിലെത്തിക്കുന്നത്. ഇതിൽ അറുപത്തിയഞ്ച് ശതമാനവും പ്ലാസ്റ്റിക് കുപ്പികളും. സ്വച്ഛ ഭാരത് അടക്കം മാലിന്യ സംസ്കരണത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള പദ്ധതികളുണ്ട്. യാതൊരുവിധ ലോപവുമില്ലാതെ ഇതിന് കേന്ദ്രം ഫണ്ടും അനുവദിക്കുന്നു. സംസ്ഥാനങ്ങളിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ് ഇതിന്റെ ഫണ്ട് എത്തുന്നത്. പുറമെ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിശ്ചിത ശതമാനം ഫണ്ട് നൽകാറുണ്ട്. ലോക ബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ മാലിന്യ സംസ്കരണത്തിന് തുടങ്ങിയിട്ടുള്ള മറ്റൊരു ദൗത്യമാണ് Kerala solid waste management project. രണ്ടായിരം കോടിയുടെ സാമ്പത്തിക സഹായമാണ് ഇതിന് കിട്ടേണ്ടത്. ഇതിൽ ആദ്യ ഗഡുവായി എഴുപത്തിമൂന്ന് കോടി ലഭിച്ചിട്ടുണ്ട്. അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് സംഭരിക്കാനും വേർതിരിക്കാനും പദ്ധതിയുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ ഇരുപത് ചവറുകൂന കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ഇതിനായി മിക്ക ജില്ലകളിലും സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മിക്ക തദ്ദേശ സ്ഥാപനങ്ങളും മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള ക്യാമ്പയിനുകൾ ഏറെക്കാലമായി നടത്തിവരുന്നു. പൊതുസ്ഥലങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചും ശേഖരിച്ചും നടപടികൾ ഊർജിതമാക്കി. തിരുവനന്തപുരം ഉൾപ്പെടെ ചില കോർപ്പറേഷനുകൾ മാസത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ചറിയിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാനുള്ള സംവിധാനവും ഒരുക്കി. സന്നദ്ധ സേനകളുടെയും നാഷണൽ സർവീസ് സ്കീം അടക്കമുള്ള സംഘടനകളുടെയും സഹായത്തോടെ സ്കൂളുകളിലും മാലിന്യ നിർമ്മാർജ്ജന ക്യാമ്പുകളും സംഘടിപ്പിക്കാറുണ്ട്. ഇത്തരത്തിൽ ആവശ്യത്തിന് ഫണ്ടും സർക്കാർ തലത്തിലും അല്ലാതെയുമുള്ള സംവിധാനങ്ങളും ഉണ്ടായിട്ടും ഓരോ വർഷവും ഭീതിപ്പെടുത്തും വിധമാണ് മാലിന്യ നിക്ഷേപത്തിന്റെ ഗ്രാഫ് ഉയരുന്നത്. ഇക്കാര്യത്തിൽ സർക്കാരുകളെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയോ മാത്രം പഴിച്ചിട്ട് കാര്യമുണ്ടോ? ആരുടെയെങ്കിലും തലയിൽ അപകടകരമായ ഈ സ്ഥിതിവിശേഷത്തിന്റെ ഉത്തരവാദിത്തം കെട്ടിവയ്ക്കാനാകുമോ? നാം ഓരോരുത്തരും ഇരുത്തി ചിന്തിക്കേണ്ട വിഷയമാണിത്. മാലിന്യങ്ങൾ യഥാസമയം നീക്കാൻ കൃത്യമായ നടപടികൾ എടുക്കാതിരിക്കുകയോ മതിയായ പണം ചിലവഴിക്കാതിരിക്കുകയോ ചെയ്താൽ നമുക്ക് സർക്കാരിനെ പഴിക്കാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പഴിക്കാം. പക്ഷേ അതിനുപരിയായി നാം നമ്മിലേക്ക് തന്നെ നോക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പൊതു ഇടത്തിലേക്കും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും വിധവും മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും നിക്ഷേപിക്കില്ലെന്ന് ഓരോ പൗരനും സ്വയം തീരുമാനമെടുത്താൽ ഏറ്റവും വലിയ പ്രതിവിധി അതുതന്നെയാണ്. നമ്മുടെ പരിസരവും നാടും സംസ്ഥാനവും മാലിന്യമുക്തമാക്കേണ്ടത് നമ്മുടെ മാത്രം കടമയാണെന്ന തിരിച്ചറിവ് ആദ്യമുണ്ടാവണം. മാലിന്യ നിർമ്മാർജ്ജനം ഒരു സംസ്കാരമായി രൂപപ്പെടണം. ജൈവ മാലിന്യം വീടുകളിൽ സംസ്കരിക്കാൻ ഇന്ന് സംവിധാനങ്ങളുണ്ട്. അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാനുള്ള സൗകര്യങ്ങൾ ശരിയായി പ്രയോജനപ്പെടുത്തുക. ജലാശയങ്ങളിലേക്കും മറ്റു പൊതുസ്ഥലങ്ങളിലേക്കും പാഴ്വസ്തുക്കളും മലിനവസ്തുക്കളും വലിച്ചെറിയുന്ന ശീലം എന്നേക്കുമായി ഉപേക്ഷിക്കുക. നമുക്ക് വേണ്ടി, സമൂഹത്തിനു വേണ്ടി മാലിന്യം നീക്കാൻ സ്വയം സന്നദ്ധനായി ഇറങ്ങി ജീവൻ നഷ്ടമായ ജോയിയെ പോലെ ഇനി ഒരാൾക്കും ഈ ദുരന്തം സംഭവിക്കരുതെന്ന് പ്രതിജ്ഞയെടുക്കുക. വരും തലമുറയ്ക്ക് നമ്മളാൽ നൽകാവുന്ന ഏറ്റവും വലിയ സേവനം ഇതാണെന്ന് തിരിച്ചറിയുക. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.